നമസ്കാരം. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിക്കുകയും അദ്ദേഹം പിന്നീട് കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തപ്പോൾ പല ആളുകളും വലിയ പ്രതീക്ഷകൾ പങ്കുവെക്കുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. കേരളത്തിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള പ്രതീക്ഷകൾ. എന്നാൽ പതിവ് PR മാധ്യമ ഗിമ്മിക്കുകൾക്കപ്പുറം കേരളത്തിന് പ്രത്യേകമായി നേട്ടം പോയിട്ട് അർഹമായ കാര്യങ്ങൾ പോലും കേന്ദ്രം പരിഗണിച്ച് നൽകില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ബഡ്ജറ്റാണ് മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബഡ്ജറ്റായി nirmala seetharanam അവതരിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് വലിയ തോതിൽ പങ്കുവഹിച്ച രണ്ടാം മോദി സർക്കാരിൻ്റെ നടപടികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേരളം ആവശ്യപ്പെട്ട 24,000 കോടിയുടെ പാക്കേജ്, ഒപ്പം കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ എയിംസ് അനുവദിക്കുന്നതിനുള്ള നടപടികൾ, കേരളത്തിൻ്റേതായ കേരള സർക്കാരും ഇവിടെ നിന്ന് സ്ഥലം ഏറ്റെടുക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളുടെ പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്തിട്ടും ആ വാഗ്ദാനം പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കേണ്ട സാഹചര്യമാണ് ഇന്നത്തെ ബഡ്ജറ്റിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. മറ്റ് പല ആവശ്യങ്ങളും റെയിൽവേയുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ റെയിൽവേ ബഡ്ജറ്റ് തന്നെ ഇല്ല, റെയിൽവേ ബഡ്ജറ്റും ധനവകുപ്പിൻ്റെ ബഡ്ജറ്റിനൊപ്പം ആ റെയിൽവേ നടപടികളും പ്രഖ്യാപിക്കലാണ് പതിവ്. അത്തരത്തിലുള്ള സാമ്പത്തികമായ ഒരു പുതിയതായ ഒരു കാര്യങ്ങളും അനുവദിക്കാത്ത ബഡ്ജറ്റായി കേന്ദ്രത്തിൽ nirmala seetharanam ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ആ ബഡ്ജറ്റ് അവരെ സംബന്ധിച്ച് ചില്ലറ കാര്യമല്ല, വലിയ കുറുക്കുവഴികൾ, രാഷ്ട്രീയമായ കുറുക്കുവഴികൾ പ്രഖ്യാപിക്കുന്ന ബഡ്ജറ്റാണ്. നമ്മൾ ആ ബഡ്ജറ്റിലേക്ക് കടന്നു ചെല്ലുകയാണ്. എന്താണ് കേരളത്തിൻ്റെ ആംഗിളിൽ മാത്രം ആ ബഡ്ജറ്റിനെ നോക്കുകയാണ്. കേരളത്തിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി. കേന്ദ്രമന്ത്രിയായതിനു ശേഷം എല്ലാം അവരുടെ വഴിക്ക് നീക്കുന്ന സാഹചര്യം, BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്കപ്പുറത്ത് സുരേഷ് ഗോപിയും കേന്ദ്ര BJPയും തീരുമാനിക്കുന്ന നീക്കങ്ങളിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടാം മോദി സർക്കാർ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായ നാടാണ് നമ്മുടേത്, രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും. അവരെന്താണ് ഓരോ ഇടവേളകളിലും കേരളത്തിലേക്ക് വന്ന് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് നമ്മുടെ മുമ്പിലുണ്ട്. സുരേഷ് ഗോപിയും അധികാരം ഏറ്റെടുത്ത മന്ത്രി ആയി അധികാരം ഏറ്റെടുത്തതിന് ശേഷം നടത്തിയ പ്രഖ്യാപനങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. നിലവിലെ കേന്ദ്രത്തിൻ്റെ തന്നെ നിർദ്ദേശങ്ങളുടെ തുടർച്ചയായി കേരളം കിനാലൂരിൽ എയിംസിന് വേണ്ടിയുള്ള നടപടികളുമായി, പ്രാഥമിക നടപടികളുമായി മുന്നോട്ട് പോയതിനെ പോലും മാറ്റപ്പെടുന്ന രീതിയിലുള്ള ചില വഴി തെറ്റിക്കുന്ന നിർദ്ദേശങ്ങളാണ് സുരേഷ് ഗോപി മുന്നോട്ട് വച്ചത്. അത് അവിടെ നിന്ന് മാറ്റണം, വേറെ ചില കാര്യങ്ങളാണ് എന്ന മട്ടിലുള്ള നിർദ്ദേശങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു സൂചന ആ ബഡ്ജറ്റിൽ ഉണ്ടാകും എന്ന് നമ്മൾ വിചാരിച്ചു. എന്നാൽ അതൊന്നുമില്ലാതെ കേരളീയരെ കബളിപ്പിക്കുന്ന, കളിപ്പിക്കുന്ന നടപടിയിലേക്കാണ് കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പോകുന്നത് എന്നുള്ളതാണ് എയിംസ് ഈ ബഡ്ജറ്റിൽ ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ, അതിൽ ഇടം പിടിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് ഈ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, കേരളത്തിനുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് BJP സർക്കാർ എന്താണ് അടുത്ത നടപടി എന്നുള്ളത് ഉറ്റുനോക്കുന്ന ഒരു മൂന്നാം സർക്കാരാണല്ലോ. മൂന്നാമത്തെ സർക്കാർ എന്ന് പറയുമ്പം കഴിഞ്ഞ രണ്ട് സർക്കാരുകൾ പോലെ ഏകപക്ഷീയമായി തീരുമാനങ്ങളെടുക്കാൻ BJP എന്ന കക്ഷിക്ക് കേവല ഭൂരിപക്ഷം അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ കക്ഷികളെ കൂടെ നിർത്താനുള്ള, പ്രധാനമായും സർക്കാരിനെ പിടിച്ചു നിർത്തുന്നത് ആന്ധ്രയും ബീഹാറും അടങ്ങുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രണ്ട് കക്ഷികളാണ്.
നമ്മുടെ JDU, Nitish കുമാറിൻ്റെ JDUവും തെലുങ്ക് ദേശം പാർട്ടിയുമാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ. അവരെ തൃപ്തിപ്പെടുത്തുന്ന നടപടികൾ ഒരു ഭാഗത്ത് കൈക്കൊള്ളുക, മറ്റ് NDA ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് പഴയ നടപടി തന്നെ തുടരുക എന്ന് തന്നെ ഉള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബഡ്ജറ്റാണ് എന്നതാണ് നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. തമിഴ്നാട്, കർണാടകം, കേരളം മുതലായ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോടെടുത്ത സമീപനം ഈ ബഡ്ജറ്റിൽ പ്രധാനമായി നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. കേരളത്തോട് നേരത്തെ പറഞ്ഞ 24,000 കോടി എയിംസ് പോയിട്ട് സാധാരണ നടപടികളിൽ പോലും നിർദ്ദേശങ്ങളില്ലാത്ത സാഹചര്യമാണ്. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ഒന്നാമത്തേതായി അവർ പറയുന്നത് കേരളത്തിന് ഉൾപ്പെടെ അനുവദിക്കുന്ന സാമ്പത്തിക വിതരണത്തിൻ്റെ കാര്യത്തിലാണ്. മെച്ചപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക മേഖലയിൽ വെട്ടിക്കുറവുകൾ വരുത്തിയ കഴിഞ്ഞ കാലത്തെ നടപടികൾ പരിഹരിക്കാൻ പ്രത്യേക പാക്കേജുകൾ അനുവദിക്കുക എന്നുള്ളത് ഒരു കാര്യമാണ്. ഒപ്പം തന്നെ കടപരിധി കുറച്ചതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി നേരിടുന്നുണ്ട്. അത്തരത്തിലുള്ള കടപരിധിയിലേക്ക് കിഫ്ബിയെ പോലെയുള്ള സർക്കാർ ഇതര ഏജൻസികൾ വഴി നടത്തിയിരുന്ന പരിഷ്കരണ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന വിധം അതിലേക്ക് ഉൾപ്പെടുത്തിയതോടുകൂടി കടപരിധി കടം എടുക്കുന്നതിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട സാഹചര്യമുണ്ട്. കേരളത്തിൽ ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഏറ്റവും വലിയ കാരണം അതുമാണ്. അത്തരത്തിലുള്ള നിർദ്ദേശം കേന്ദ്രം ഈ ബഡ്ജറ്റിൽ മുന്നോടിയായിട്ടോ ബഡ്ജറ്റിലോ ഒക്കെ എടുക്കും എന്നുള്ള പ്രതീക്ഷകളുണ്ടായിരുന്നു. അതിന് പരിഹാരമായിട്ടാണ് ഈ സാമ്പത്തിക പാക്കേജിനുള്ള ആവശ്യങ്ങൾ ഉയർത്തിയത്. എന്നാൽ കേരളത്തിന് അത്തരം പാക്കേജ് പോയിട്ട് അങ്ങനെയുള്ള പരിപാടിയുമായിട്ട് ഇങ്ങോട്ട് വരണ്ട എന്നുള്ള പ്രഖ്യാപനം ബഡ്ജറ്റിൽ മുന്നോട്ട് വെക്കുകയാണ്. ആ പ്രഖ്യാപനത്തിൻ്റെ കാരണം കേരളത്തിൽ നിന്ന് ലഭിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ്. അതായത് കേരള സർക്കാരിനെ ഇത്തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമ്പോൾ കേരളത്തിലെ ജനം സർക്കാരിനെതിരാവും എന്നുള്ള സ്വാഭാവികമായ അവരുടെ പ്രതീക്ഷ വിജയിച്ചിരിക്കുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് ഇനിയുള്ള കാലത്തും കേരളം അങ്ങേയറ്റത്തെ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് പോകുന്നതിന് തുടർച്ചയായി രാഷ്ട്രീയമായ ചില തിരിച്ചടികൾ ഇവിടെ ഉണ്ടാകും, പ്രത്യേകിച്ചും ഭരിക്കുന്ന പാർട്ടിക്കുണ്ടാകും. അതിൻ്റെ നേട്ടം BJPക്കും ഉണ്ടാകും എന്നുള്ള തിരിച്ചറിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് നില ഉണ്ടായത്. അതുകൊണ്ട് ഇനിയുള്ള നാളുകളിൽ കടുത്ത നടപടികളിലേക്ക് തന്നെ പോകും എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു പോയിന്റായിട്ടാണ് ഇന്നത്തെ ബഡ്ജറ്റ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് കടുത്ത നടപടികൾ നേരിടാൻ സജ്ജരായിരിക്കുക എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പാണ് ഈ ബഡ്ജറ്റ്. ആ സാഹചര്യം എങ്ങനെ നേരിടും, അതിനെ അതിജീവിക്കാൻ എങ്ങനെ കഴിയും എന്നുള്ളത് രണ്ടാം പിണറായി സർക്കാരിനെ സംബന്ധിച്ച് ഇനിയുള്ള നാളുകളിൽ വെല്ലുവിളിയായിരിക്കും. അത് വരുന്ന തെരഞ്ഞെടുപ്പ് വരെ ഇതുപോലെ കൊണ്ടുപോകാനുള്ള സാഹചര്യവും ഉണ്ടാവും. മറ്റൊന്ന് ചേർത്ത് വായിക്കേണ്ടത്, കഴിഞ്ഞ 5 വർഷം പോലെ ആയിരുന്നില്ല ഈ 5 വർഷം. ഈ കാലത്ത് സംസ്ഥാനത്ത് ഈ സമ്മേളനത്തിന് മുന്നോടിയായി MP-മാർ, സുരേഷ് ഗോപി ഒഴികെയുള്ള 19 MP-മാർ ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളതാണ്. ഒരു CPM-ൻ്റെ K Radhakrishnan, ബാക്കി 18 UDF MP-മാരും സംയുക്തമായി തന്നെ നിവേദനം നൽകാനുള്ള, ഈ പാർലമെൻറ്റ് സമ്മേളനത്തെ അഭിമുഖീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. കഴിഞ്ഞ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് സഹകരിക്കുന്ന ഒരു നടപടി ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നടപടി ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. എന്നിട്ടും ഈ ബഡ്ജറ്റ് ഇങ്ങനെയാണ് മുന്നോട്ട് പോയത്. ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്ന ഒരൊറ്റ കാര്യമാണ്, സർക്കാരിനെ നിലനിർത്താൻ ഏതറ്റം വരെയും പോകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക പാക്കേജ് നൽകിക്കൊണ്ടുള്ള മുന്നേറ്റം ഈ ബഡ്ജറ്റിൽ അവർക്ക് ഗുണകരമായ തീരുമാനം ഉണ്ടായത്. പ്രത്യേക പദവി നൽകുക പ്രായോഗികമല്ല എന്ന് സഖ്യകക്ഷികളോട് തന്നെ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കൈനിറയെ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് നിർദ്ദേശം വയ്ക്കുകയാണ് കേന്ദ്ര സർക്കാർ. ബീഹാറിലെ റോഡ് വികസനത്തിനായി 26,000 കോടി രൂപയുടെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. വികസന ഏജൻസികളുടെ ധനസഹായത്തോടെ പദ്ധതികൾ നടപ്പിലാക്കാനാണ് തീരുമാനം. ബീഹാറിൽ 2400 മെഗാവാട്ടിൻ്റെ ഊർജ്ജ പ്ലാന്റിന് 21,400 കോടിയുടെ പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനം നിർമ്മിക്കുന്നതിനായി വിവിധ ഏജൻസികൾ വഴി പ്രത്യേക ധനസഹായം നൽകും. ഈ വർഷം 15,000 കോടി രൂപ അതിനായി അനുവദിക്കും. ആവശ്യമായ തുക വരും വർഷങ്ങളിൽ അനുവദിക്കും. തലസ്ഥാനമായി അമരാവതിയെ വികസിപ്പിക്കാനായി ധനസഹായം വേണമെന്ന് ചന്ദ്രബാബു നായിഡു നേരത്തെ തന്നെ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള നടപടികളിലേക്ക് കടക്കാൻ, ധൈര്യപൂർവ്വം കടക്കാനുള്ള തീരുമാനമാണ് ഈ ബഡ്ജറ്റിൽ ഉണ്ടായിരിക്കുന്നത്. മൂന്നാം BJP സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം പ്രത്യേക പദവി, പാക്കേജ് മുതലായ ആവശ്യങ്ങളാണ് ബീഹാറും ആന്ധ്രാപ്രദേശും നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഉന്നയിച്ചിരുന്നത്. അത് സമ്പൂർണ്ണമായി അംഗീകരിക്കും മട്ടിൽ പ്രത്യേക പദവി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സാമ്പത്തികമായി അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ ബജറ്റിൽ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അതിനെ സർക്കാർ അഭിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിൻ്റെയും JDUവിൻ്റെയും ഒപ്പം തെലുങ്ക് ദേശത്തിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിലനിൽപ്പ്, ഇനി മുന്നോട്ടുള്ള പോക്ക് ഒക്കെ സുഗമമാക്കുന്നതിനുള്ള നടപടി ഈ ബഡ്ജറ്റിലുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സർക്കാരിനെ നിലനിർത്താനുള്ള നടപടികളാണ്, അതിനുവേണ്ടിയാണ് ബഡ്ജറ്റ് തന്നെ ഉപയോഗപ്പെടുത്തുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കേരളത്തിൻ്റെ കാര്യത്തിലേക്ക് മടങ്ങി വന്നാൽ കേരളത്തിലെ എയിംസിൻ്റെ കാര്യമാണ്. 24,000 കോടിയുടെ പാക്കേജ് ഒക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ എയിംസ് നിലനിൽക്കുന്നുണ്ട്. എയിംസിൻ്റെ കാര്യത്തിൽ നേരത്തെ പറഞ്ഞ ഡെവലപ്മെൻറ്റുകൾ ഉണ്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം. എന്നാൽ അതിലേക്ക് പോലും സൂചനകളില്ലാത്ത വിധമാണ് എയിംസിനെയും കേരളത്തെയും അവഗണിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ ഈ കാര്യം ഉന്നയിച്ചിരുന്നു എന്നുള്ള സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ജോൺ ബ്രിട്ടാസ് പറഞ്ഞ കാര്യം പ്രധാനമായി ഈ ഘട്ടത്തിൽ വീണ്ടും ഓർക്കുന്നത് നല്ലതാണ്, ഒരു കേരളീയൻ എന്നുള്ള നിലയിൽ പ്രത്യേകിച്ചും. പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജനയ്ക്ക് കീഴിൽ വിവിധ സംസ്ഥാനങ്ങളിലായി 22 പുതിയ എയിംസുകൾ കേന്ദ്ര സർക്കാർ ഇന്നുവരെ പ്രഖ്യാപിച്ചു. ആരോഗ്യ സംരക്ഷണ മേഖലയിൽ കേരളത്തിന് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ഉണ്ടായിരുന്നിട്ടും എയിംസ് എന്ന കേരളത്തിന്റെ നിരന്തരമായ ആവശ്യം പരിഗണിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. തൃതീയ ആരോഗ്യ സംരക്ഷണത്തിനും ഗവേഷണത്തിനുമായി ദേശീയ പ്രാധാന്യമുള്ള കേന്ദ്ര ഗവൺമെൻറ് ധനസഹായമുള്ള ഒരു സ്ഥാപനത്തിന്റെ അഭാവം കേരളം നേരിടുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കിനാലൂർ എയിംസ് സ്ഥാപിക്കുന്നതിനുള്ള അനുയോജ്യ സ്ഥലമാണെന്ന് കണ്ടെത്തി സംസ്ഥാന സർക്കാർ ശുപാർശ നൽകിയിരുന്നതാണ്. എന്നിട്ടും ഒരു ദശാബ്ദത്തിലേറെയായുള്ള കേരളത്തിന്റെ ആവശ്യത്തിന് മേൽ അനുകൂലമായ തീരുമാനം കേന്ദ്രം എടുത്തിട്ടില്ല.
Government of Kerala has already identified and proposed Kinalur in Kozhikode district as a suitable location equipped with all necessary facilities to cater the requirements for a All India Institute of Medical Science. However, despite repeated appeals from the state, a definitive decision from the Union government is still awaited.
In an answer to a written question raised by me in Rajya Sabha on July 25th, 2023, government revealed that the proposal for All India Institute of Medical Science in Kerala hasn't been approved in the current phase of PMSSY.
2023 July 25-ന് ഇതേ ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ ഈ കാര്യം ഉന്നയിച്ചിരുന്നു. അന്ന് PMSSYയുടെ നിലവിലെ ഘട്ടത്തിൽ കേരളത്തിൽ AIIMS അംഗീകരിച്ചിട്ടില്ലെന്ന മറുപടിയാണ് കേന്ദ്രം നൽകിയിരുന്നത്. ഈ തീരുമാനം കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ മേഖലയിലെ ആവശ്യങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്നതാണ്. സർക്കാർ നിലപാട് പുനഃപരിശോധിക്കണമെന്നും കോഴിക്കോട് കിനാലൂരിൽ AIIMS സ്ഥാപിക്കുന്നതിന് എത്രയും വേഗം അംഗീകാരം നൽകണം എന്നുമാണ് ജോൺ ബ്രിട്ടാസ് ഇന്നലെ ഒരു ആവശ്യം രാജ്യസഭയിൽ മുന്നോട്ട് വെച്ചത്. ഒപ്പം ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട് നിരവധി ആവശ്യങ്ങൾ കേരളത്തിനുണ്ട്. അഡീഷണൽ പാത അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുക അനുവദിക്കണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനമെടുത്ത് അതിൻ്റെ പ്രാഥമിക നടപടികൾ കൈക്കൊള്ളണം, അതിനും പണം അനുവദിക്കണം. എന്നാൽ ബഡ്ജറ്റ് അതൊന്നും കണ്ടമട്ട് നടിക്കുന്നില്ല. ഒപ്പം കേരളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കേരളയുമായി ബന്ധപ്പെട്ടാണ് ഉന്നയിക്കുന്നത്. അതിന് കേരളത്തിൽ രാഷ്ട്രീയമായ പിന്തുണയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നുമുണ്ട്. പക്ഷേ റെയിൽവേയിൽ അഡീഷണൽ പാത അനുവദിക്കുന്നതിനുള്ള നടപടികളെങ്കിലും കേന്ദ്രം കൈക്കൊള്ളും എന്നുള്ള പ്രതീക്ഷ ചിലരെങ്കിലും വെച്ചു പുലർത്തിയിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ അതും ഉണ്ടായിരിക്കുന്നില്ല. ഇത് സംബന്ധിച്ച് രാജ്യസഭയിലും ലോക്സഭയിലും നിരവധി തവണ ആവശ്യങ്ങൾ ഉന്നയിച്ചതാണ്. ഏറ്റവും ഒടുവിൽ ഇന്നലെ മാത്രം കേരളവുമായി ബന്ധപ്പെട്ട് നിരവധി ആവശ്യങ്ങളാണ് രാജ്യസഭയിലും ലോക്സഭയിലും ഉന്നയിക്കപ്പെട്ടത്. ഉദാഹരണത്തിന് റെയിൽവേയുമായി ബന്ധപ്പെട്ട് വി ശിവദാസൻ മലബാറിലെ റെയിൽവേ യാത്രാ പ്രശ്നം ചൂണ്ടിക്കാണിച്ചിരുന്നു. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് കെ രാധാകൃഷ്ണൻ തൻ്റെ ആദ്യത്തെ ആവശ്യമായി അദ്ദേഹം മഴക്കെടുതിയിൽ കേരളത്തെ സഹായിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. ഒപ്പം കൊല്ലത്ത് MP Premachandran Asramam ആശുപത്രിയിലെ ESI പ്രശ്നം നിരവധി തവണ അദ്ദേഹം പറയുന്നതാണ്, അത് ഉന്നയിച്ചിരുന്നു. A റഹീം റെയിൽവേയുമായി ബന്ധപ്പെട്ട ചോദ്യം, മൊബൈൽ താരിഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേയുടെ ജീവനക്കാരൻ ജോയ് ഓടയിൽ വീണ് ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒഴുകി മരിച്ച സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും താൽക്കാലിക ആശ്വാസമെങ്കിലും അദ്ദേഹത്തിന് വീടും മറ്റ് സാമ്പത്തിക സഹായമൊക്കെ കേരള സർക്കാർ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ കേന്ദ്രത്തിൻ്റെ റെയിൽവേയുടെ പ്രത്യേക നഷ്ടപരിഹാരം നൽകണം എന്ന ആവശ്യം എ റഹീം ഇന്നലെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഒരാവശ്യം പക്ഷിപ്പനിയുമായി ബന്ധപ്പെട്ട് ജെബി മേത്തർ ആലപ്പുഴയിൽ പ്രത്യേകമായി ഉണ്ടാകുന്ന പക്ഷിപ്പനിയും അതിൻ്റെ തുടർ നടപടികളുണ്ട്. അത് പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റേതായ ചില കാര്യങ്ങൾ, ആവശ്യങ്ങൾ അനിവാര്യമായി ഘട്ടമാണ്, അതിനുള്ള ആവശ്യങ്ങൾ പ്രഖ്യാപിക്കണം, പരിഹാരം പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യം ജെബി മേത്തർ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത്തരം ആവശ്യങ്ങളെ ഒന്നും പരിഗണിക്കുക പോലും ചെയ്യാത്ത മട്ടിലാണ് കേന്ദ്രത്തിൻ്റെ പ്രതികരണങ്ങൾ. അതുകൂടാതെ ബഡ്ജറ്റ് കൂടി നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കളി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് nirmala seetharanam അല്ലെങ്കിൽ അവരിലൂടെ BJP മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലേക്ക് കൂടി മുൻനിർത്തിക്കൊണ്ടുള്ള നടപടികളിലേക്കാണ് പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ആരോഗ്യ മേഖലയിൽ കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുന്ന തുകയുടെ പ്രശ്നം. അതോടെ മറ്റ് അവശ്യ പ്രശ്നങ്ങളിൽ എടുത്തിരിക്കുന്ന നടപടികൾ, പ്രത്യേകിച്ചും വീട് ലൈഫ് പദ്ധതിക്ക് നൽകുന്ന വീട്ടിൽ കേന്ദ്രത്തിൻ്റെ മോദിയുടെ ചിത്രം പതിക്കുന്ന അല്ലെങ്കിൽ അവരുടെ അടയാളം പതിക്കുന്ന ചാപ്പകുത്തൽ പരിപാടിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശം, അതെല്ലാം അംഗീകരിച്ചാൽ മാത്രമേ ഇനി പണം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടപടികളിലേക്ക് കടക്കൂ എന്ന സർക്കാരിൻ്റെ തീരുമാനമുണ്ട്. ഇതിൻ്റെയൊക്കെ തുടർച്ചയായി കേരളം ഇതിനെങ്ങനെ നേരിടും എന്നുള്ളത് വലിയ പ്രതിസന്ധിയാണ്. ഈ ബഡ്ജറ്റ് ഒരുപക്ഷെ കേരളത്തെ ഇരുട്ടിലേക്ക് കൂടുതൽ തള്ളിവിടുന്ന തരത്തിലുള്ള തീരുമാനം മുന്നോട്ട് വയ്ക്കുകയാണ്. കേരളത്തെ സമ്പൂർണ്ണമായി അവഗണിക്കുന്ന ഒരു ബഡ്ജറ്റാണ് nirmala seetharanam സഭയിൽ അവതരിപ്പിച്ചത്. കേരള ജനത ഇതിനെ എങ്ങനെ നോക്കിക്കാണും എന്ന് മാത്രം നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.